യുദ്ധം ഉണ്ടാവോ അങ്ങോട്ട്? എന്താ കഥ?
യുദ്ധം ഉണ്ടാവാനുള്ള എല്ലാ ലക്ഷണവും കാണാണ്ട് കേട്ടോ.
എങ്ങനെയൊക്കെ അവസ്ഥ ഇപ്പത്തെ? ഉണ്ടുണ്ടോ ഇന്ത്യന്റെ കയ്യിൽ? എന്തൊക്കെ ഉണ്ട് പൊട്ടിക്കാൻ?
ഇന്ത്യന്റെ അടുത്തുള്ള സാധനമൊന്നും പാകിസ്ഥാന്റെ അടുത്തില്ല.
ഇല്ലേ?
നമ്മൾ ഇഷ്ടം പോലെ മിസൈലും ഇഷ്ടം പോലെ ഈ അണുവായുധങ്ങളൊക്കെ ഉണ്ടാക്കിച്ചു.
ഉണ്ടല്ലേ?
അതാണ് ഒരു തലക്കന്നെ അങ്ങനെ പൊട്ടിച്ചു തുടങ്ങിയാൽ മതി, പാകിസ്ഥാന്റെ പണി ചെയ്യും.
തീരുമാനാവും. പിന്നെ ഈ സ്വർണത്തിന് എത്രയാ വില ഇപ്പത്തെ കണ്ടീഷൻ? സ്വർണം കൂടുന്ന് പറഞ്ഞു.
സ്വർണത്തിന് 75 കടന്നിക്കണ്.
അപ്പൊ അങ്ങനെയാണെങ്കിലേ ഇനിയൊക്കെ കുട്ടികളെ കെട്ടിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ. എന്താ അവസ്ഥ? നമ്മളൊക്കെ കുട്ടികളെ നേരത്തെ നേരത്തെ നാട്ടുകാരുണ്ടായിരുന്നു, അതുകൊണ്ട് കഴിച്ചില്ലായതാ.
എന്റെ കുട്ടികളെ നേരത്തെ കെട്ടിച്ചോണ്ടിച്ച് കഴിച്ചില്ലായി. ഈ പോക്ക് പോയാലേ
ഉള്ള കായ് മറ്റേ കൊക്കപ്പോയി കൊണ്ടോയില്ലേ?
ആ ആ നായനൊക്കെ ഒന്ന് കിട്ടേണ്ടത്. ഈ പോക്ക് പോയാ സ്വർണം കൊടുത്തത് പെട്ടിയിൽ നടക്കൂല കേട്ടോ.
ഈ OC Vasu പറഞ്ഞ ആൾ ഇവിടെ വന്നിട്ടുണ്ടോ?
ആരാ ഈ ഊസി വാസു?
ഓസി വാസു, ആ നമ്മളെ പിന്നെ ഇവിടുത്തെ ഓസി വേണുവിന്റെ പോലെ.
കൊക്കപ്പുഴോ?
ആ കൊക്കപ്പൂച്ച തന്നെ, ആ മുതൽ തന്നെ.
എന്റെ കുട്ടികളെ അവൻ വല്ല പറ്റിച്ചോളെ
ഞങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെ ഒരു ചെറിയൊരു പരിപാടി തന്നുകൊള്ളു. അഭിനയിക്കാൻ സാധ്യത ഉണ്ട്, ചാൻസ് ഉണ്ട് പറഞ്ഞിട്ട് ഓരോ ലക്ഷം റുപ്യ. അവിടെ വേറെന്താ പറഞ്ഞു, എൻ്റെ 1 ലക്ഷം റുപ്യ വാങ്ങി.
അല്ലേ?
അവിടെ ഇറങ്ങുന്നുണ്ടോ? അവിടെ
ആ ഓൻ അങ്ങനെ പെട്ടെന്ന് കണ്ടില്ല. ഓൻ കുളത്തിന് മുമ്പേ കടലിൽ പോകുന്നവനാ.
പോയാണ്.
1 ലക്ഷം പൊട്ടിച്ചു.
കുഴപ്പമില്ല,
ആളെ കിട്ടാൻ ഒരു മാർഗമുണ്ടോ?
നമുക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം. നമ്മളുണ്ട്.
അതെ, പോയ എത്ര എമൗണ്ട് വെച്ചാൽ അവിടെ ഒരു ലിസ്റ്റ് ഉണ്ട്. ഒരു 100 ആളുണ്ട്. അതിലുണ്ടെങ്കിൽ നിങ്ങളെ പേരും കിട്ടാനുള്ള സംഖ്യയാണ് എഴുതി വെച്ചോളൂ. കിട്ടുകയാണെങ്കിൽ ഓരോ കിട്ടുകയാണെങ്കിൽ ഉള്ള വഴി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയാം.
ആ പീടിയന്റെ ഉള്ളിലുണ്ട്, ചട്ടന്റെ ഉള്ളിലുണ്ട്.
അതിനുള്ളിലുണ്ട്.
പേരും ഫോൺ നമ്പറോട് കൊടുക്കാണ്ട് അതോടെ എഴുതിച്ചോളെ.
അവിടെ കുറെ ആൾക്കാർ എഴുതിയിട്ടുണ്ട്. ഈ പഞ്ചായത്തത്തെ മുഴുവൻ ഉണ്ട്.
പോയി
സാറേ, നാട്ടുകാരനായ ഇന്റെ കൈമുന്ന് മോതിരം നമ്മളെ അമ്പല കമ്മിറ്റി മീറ്റിംഗിൽ നിന്ന് ഊരിക്കൊണ്ട ആളാണ്. നമ്മളാ മോതിരം ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നല്ലേ അന്യനാട്ടിൽ തോന്നുന്നത്. അല്ല, ഞാൻ ആലോചിക്കണതേ, അപ്പൊ ഓൺലൈൻ തട്ടിപ്പും തുടങ്ങിയത്.
അവനൊക്കെ ഇന്റർനാഷണൽ ഫ്രോഡായി മാറിയിരിക്കുന്നത്.
എന്താ ചെയ്യാ, ഞാൻ 132-ാമത്തെ ആളാ. ഞാൻ കഴിക്കില്ല.
എന്താ?
അല്ലേട്ടാ, എത്രങ്ങാനും ആൾക്കാരെ പേരാണ് എഴുതിയിട്ടുള്ളത്.
ആ
ഇതൊക്കെ കൊടുക്കാളാ.
അതാ പറഞ്ഞത്, ഈ നാട്ടിലെ സർവ്വ ജനങ്ങളെയും പറ്റിച്ചു.
അതെ,
ഈ പഞ്ചായത്തിൽ ഇനി 18 വയസ്സിന്റെ മുകളിലേക്കായ എല്ലാരെയും വാങ്ങിക്കണം. ഇന്ന വരെ പറ്റിച്ചു.
ഞങ്ങൾക്കൊരു കാര്യം കേൾക്കേണ്ടത്, ഞങ്ങളേക്കൊന്നും പൈസ വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾ ആ പൈസ വാങ്ങുകയും ചെയ്യും, ഒരു സംശയമില്ല. എവിടെ എന്തെങ്കിലും സൂചന ഞങ്ങൾക്ക് തരാൻ പറ്റും?
ആ അവനെ കാണുകയാണെങ്കിൽ നിങ്ങളാ ഫോൺ നമ്പർ എന്നാ വിളിച്ചു പറഞ്ഞുതരാം. പിടിക്കാൻ പറ്റിച്ചാ പിടിച്ചോളൂ.
ഫോൺ നമ്പർ അവിടെ എഴുതി വെച്ചു. ഫോൺ നമ്പർ ഉണ്ട്.
അവിടെ അല്ല,
ആടുണ്ടോ? ഓക്കെ.
എന്നാ പിന്നെ
നാട്ടുകാരെ പറ്റിച്ച മാതിരിക്കാവില്ല കേട്ടോ മറ്റുള്ളവരെ പറ്റിച്ചാല്.
അങ്ങനെ ഇതിനേക്കാളും വലിയ വമ്പന്മാരോട് പറഞ്ഞു പോയിട്ടുണ്ട് അല്ല കാതറേ?
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അല്ല കുട്ടികളെ, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങള് കരുവാരക്കുണ്ടാ.
ഓ, പേരെങ്ങനെ?
എന്റെ ഒരു സ്മൈല്.
ആ
എന്റെ ഒരു ശശി.
ഞങ്ങളൊക്കെ ശശിയോ
എന്തൊക്കെയാ?
എന്താ നല്ലല്ലേ?
ആ
എന്തൊക്കെ വർത്താനം?
നമ്മളെ OC വാസുവിന്റെ വീട്ടിൽ പോയിരുന്നു. ആ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു മൂപ്പർക്ക് അവിടെ, പക്ഷെ ലോക്കായി കിടക്കാനുള്ള.
ഓനെ കാരപ്പൊ കത്തയക്കണത്.
ആർക്കകത്ത്
ആർക്കാണ്
OC Vasu, നമ്മളെ OC Vasu ഇല്ലേ?
ആ അല്ല, ബാങ്കിന്ന് പറ്റിക്കാ ബാങ്കിന്ന്.
അല്ലേ, അത് തമിഴ്നാട്ടിൽ നിന്നാണ്,
ആ
തമിഴ്നാട്ടിൽ നിന്ന് ആരാ?
തമിഴ്നാട്ടിൽ നിന്നാണ്.
ആ ഒരു കാര്യം ചെയ്യും, കത്ത് ഞാൻ കൊടുക്കാം.
ഒരു കാര്യം, ഇത് കത്ത് പൊട്ടിച്ച് വായിക്കാനുണ്ട്.
ചെങ്ങായി സ്റ്റേറ്റ് മാറി പറ്റിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പ്രിയപ്പെട്ട മരുമകൻ വാസുമോൻ, സ്വന്തം അമ്മാവൻ ശ്രീനിവാസൻ എഴുതുന്നത്. എന്റെ കാര്യം നിനക്കറിയാമല്ലോ. എനിക്കും നിന്റെ അമ്മായിക്കും അനന്തരാവകാശികളൊന്നുമില്ല. എനിക്ക് ശാരീരികമായി നല്ല സുഖമുള്ള അവസ്ഥയിലല്ല. എൻ്റെ 1000-ഓളം വരുന്ന ഏക്കർ കൃഷിഭൂമി എനിക്ക് ഒറ്റയ്ക്ക് നടത്താൻ ഇനി കഴിയില്ല. എല്ലാം നിന്നെ ഏൽപ്പിച്ച് ഒന്ന് വിശ്രമിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് നീ ഈ കത്ത് കിട്ടിയ ഉടനെ ഇങ്ങോട്ട് പുറപ്പെടണം. സ്വന്തം അമ്മാവൻ ശ്രീനിവാസ കൗണ്ടർ, കൊസവംപെട്ടി, തമിഴ്നാട്. അഡ്രസ് ഇതിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അല്ല കാതറേ, നമുക്ക് ഉടനെ അവനെ കണ്ടുപിടിക്കണം.
പോവല്ലേ പോവല്ലേ, കയ്യോടെ പിടിച്ചു പോവാ.
ഇപ്പൊ തന്നെ കൈയോടെ പിടിച്ച് നമുക്ക് ഉസിലംപെട്ടിക്ക് പോകണം.
വിടല്ലേ?
എന്താ നിങ്ങൾ ഒരുമിച്ച് ഞങ്ങളൊപ്പം പോന്നോളി.
ഞാൻ വണ്ടിയായിട്ടാ വന്നിക്കണത്.
എന്നാ വണ്ടി തന്നെ പോവാം.
എന്നാ വണ്ടി തന്നെ പോവാ.
ഓക്കെ,
ആ പണ്ടാരത്തിന് എവിടുന്ന കിട്ടുക? ഏതായാലും തപ്പി നോക്കാം. അല്ല കാതറേ, ഓനാ കുണ്ടന്തോട്ടിലുണ്ടാവും മിക്കവാറും.
കേറിക്കേ.
ആ ചീട്ടലിക്കാരെ ആ വീട്ടിലാണ്.
അവിടെ നിങ്ങൾ പറഞ്ഞോട്ട് കൂട്ടോളാം.
മിക്കവാറും കുണ്ടന്തോട്ടിലുണ്ടാവും.
ഓക്കെ ഓക്കെ, ഓനെ കാണുവാണെ എന്റെ പറ്റുകൂടെ തരാൻ പറയണേ. Okay okay okay.
ഓ, ഇത്രയും വലിയ പൈസക്കാരനാണ് ഞാൻ നോക്കി നിന്നിരുന്നത്, തേടി നടന്നിരുന്നത്. എന്തായാലും പോട്ടെ സന്തോഷേട്ടാ, ഒരു ചായ ഓന്റെ പറ്റിൽ ഇന്റെ കൂടെ എഴുതിക്കോളെ. ഓക്കെ.
അവനെ കുണ്ടന്തോട്ടിലുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ.
കൊണ്ടുവന്നോട്ടില്.
ആ, അവിടെ ആ ഓരോരു ചീട്ടൽ കമ്പനി ഉണ്ട്. ആ കൂട്ടത്തിൽ മിക്കവാറും ഉണ്ടാവും. അതും അല്ലെങ്കിൽ ആ എസ്റ്റേറ്റ് കുന്നിന്റെ മുകളിലുണ്ടാവും.
പിന്നെ പാലത്തിന്റെ അടിയിലോ?
അവിടെ പോയോക്കെ നമുക്ക്. എന്തായാലും വേണ്ടില്ല, ഇന്ന് ഓനെ കണ്ടുപിടിച്ചിട്ടേ പറ്റൂ.
ഏത് ഗുദാമ് പോയിട്ടാലും വേണ്ടില്ല, നമുക്ക് ആളെന്ന് കിട്ടണം.
അതന്നെ, നമുക്ക് പൈസ അത്യാവശ്യം.
നിങ്ങൾ എവിടേക്കാ പറഞ്ഞോളൂ, ഞാൻ വണ്ടി വിട്ടോളാം. കുറച്ച് എണ്ണ അടിച്ചു തരുന്നുണ്ട്.
അതൊക്കെ നമുക്ക് അടിക്കാം. ഹലോ, ആ രാമേന്ദ്ര, ആ ആ ആ പിന്നെ നമ്മളെ പിന്നെ വാസുവിനെ കണ്ടിരുന്നോ? ആ കൊക്കപ്പുഴ വാസു ഇല്ലേ? ഇന്ന് കണ്ടില്ല, ഇന്നലെയോ? ഇന്ന് കണ്ടില്ലല്ലോ. അവനെ കാണേണ്ടത് അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ എന്നാ ശരി ശരി, ഓക്കെ.
അല്ല, എന്താ സ്ഥലത്തിന്റെ പേര്? ഇതെന്താ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഇത് കുണ്ടന്തോടെ. ഇവിടെ ഒന്നുമില്ല കേട്ടോ, ആൾ ഇവിടെ ഇല്ല.
ഇവിടെ കന്നാളുകൂടിയും കിടക്കൂല. വേറെ എവിടെ ഉണ്ടാവില്ല.
ഇനിയിപ്പോ ഉള്ളത് ഒന്ന് എസ്റ്റേറ്റ് ഉണ്ട്, പിന്നെ ഒരു പാലുണ്ട്, പിന്നെ ഉള്ളത് ബീവറേജ്
ഇവിടെ അടുത്തോടെ ഒരു ബീവറേജ് ഉണ്ട്, അവിടെ ഉണ്ടാവും ആള്. ചേച്ചി, വാസു കൊണ്ട് വന്നിട്ടുണ്ടോ?
വാസു വാസു ഇല്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല കേട്ടോ. എന്നാ വാ, വാ. അല്ല മൊയ്തീൻകുട്ടിയെ, ഈ നമ്മളെ കൊക്കപ്പുഴ വാസുവിനെ കണ്ടിരുന്നോ?
ഇല്ലല്ലോ.
അല്ലേ? ആ ആ ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേറ് കേറ്.
ഇതെന്താ അത്ര കച്ചവടം?
അല്ല, ഒരു 500 കെട്ടണോ?
എനിക്ക് മൂത്രയിക്കണം, എനിക്ക് മൂത്രയിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ വണ്ടിയിൽ ഞാൻ പാത്തും.
ഇല്ലാത്തൊരു വണ്ടി മരിയായത്.
എത്ര നേരായി ഞാൻ പറയുന്നു, ഒന്ന് മൂത്രയിക്കണം മൂത്രയിക്കണം.
അവനെ മൂത്രമൊഴിപ്പിക്കുന്നില്ല.
ഓന് മൂത്രമൊഴിക്കണം.
എന്നെ പിടിക്കണ്ട, ഞാൻ പിടിക്കണ്ട.
ആദ്യം പിടിച്ചാ മൊബൈലൊക്കെ ഞാൻ പിടിച്ചോ.
മൂത്രമൊഴിക്കാൻ മൂത്രമൊഴിക്കാൻ സാധനല്ലേ?
ഒഴിക്കണം മൂത്രം. അണ്ണാ സത്യം ഒഴിപ്പിച്ചു, ചിലക്കാതെ മൂത്രം.
ഞാൻ ഒഴിച്ചോളാം, ഞാൻ ഒഴിച്ചോളാം.
എന്തെങ്കിലും കുരങ്ങളമാരി മാറി ഇങ്ങനെ കയറി വരുന്നല്ലോ.
ഈ രണ്ടാളില്ല ഇവിടെ നോക്കാം.
ആ കുട്ടിയെ
എവിടുക്കാജ് പായണ്? നിക്കട നായി അവിടെ.
ഞാൻ പായൂല,
ചങ്ങായിക്ക് എന്താ പായാൻ നിൽക്കുന്നത്?
ഞാൻ പായല്ലേ. തല്ല തല്ല.
അടിക്കണ്ട, അന്നെ കൊല്ലാൻ
ഇത് കോടീശ്വരനായിക്കണോ? അത് അറിഞ്ഞിക്കണോ?
അന്നെ വളർത്താൻ. ഇങ്ങോട്ട് കേക്ക്, ഇത് കത്ത് വായിക്ക്, കത്ത് കേക്ക്,
ആ കത്ത് വായിച്ചു.
ഇത് കോടീശ്വരനായിക്കണോ?
എനിക്കാര് അല്ല, ഇക്കാര് കത്തേക്കാൻ വായിച്ചു.
അറിഞ്ഞിക്കണോ?
ഇത് കേക്ക്.
ആ ഇക്കുള്ളതാവില്ല.
ആ, ഈ ശ്രീനിവാസ ഗൗണ്ടർ ആരാ?
ഇതൊന്ന് വായിച്ചു.
എന്റെ അമ്മാവൻ.
ആ, എന്നാ മിണ്ടാതെ കേക്ക്. പ്രിയപ്പെട്ട മരുമകൻ വാസുമോൻ, സ്വന്തം അമ്മാവൻ ശ്രീനിവാസൻ എഴുതുന്നത്. എന്റെ കാര്യം നിനക്കറിയാമല്ലോ. എനിക്കും നിന്റെ അമ്മായിക്കും അനന്തരാവകാശികളൊന്നുമില്ല. എനിക്ക് ശാരീരികമായി നല്ല സുഖമുള്ള അവസ്ഥയിലല്ല. എന്റെ 1000-ഓളം വരുന്ന ഏക്കർ കൃഷിഭൂമി എനിക്ക് ഒറ്റയ്ക്ക് നടത്താൻ ഇനി കഴിയില്ല. എല്ലാം നിന്നെ ഏൽപ്പിച്ച് ഒന്ന് വിശ്രമിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് ഈ കത്ത് കിട്ടിയ ഉടനെ നീ ഇങ്ങോട്ട് പുറപ്പെടണം എന്ന് സ്വന്തം അമ്മാവൻ ശ്രീനിവാസ ഗൗണ്ടർ. ഇത് നോയിക്കോ, എന്റെ അമ്മാവൻ എഴുതിയാണോ നോയിക്കോ.
എന്നാ സംശയമില്ലെങ്കിൽ എന്റെ മോനെ ഇത് കത്തല്ലേ, ഒന്ന് വായിച്ചു.
അല്ലേ?
പിടിക്ക പിടിക്ക, പിടിക്ക് പിടിക്ക് പിടിക്ക്.
അല്ല, അത് കുറച്ച് വെള്ളം എടുത്തേ, കുറച്ച് വെള്ളം എടുത്തേ, കുറച്ച് വെള്ളം എടുത്തേ, വെള്ളം
ആ വെള്ളെടുത്ത വെള്ളെടുത്ത
നാടകം കളിക്കണം, നാടകം കളിക്കണം, നാടകം കളിക്കണം.
തലേ കൂടെ ഒഴിച്ചു കൊടുക്കാം, തലേ കൂടെ. നിക്കാണ് കേറ വണ്ടിയില്.
എടുത്തേ. വണ്ടിക്കറ. നമ്മളപ്പോ അമ്മാവനടുത്തേക്ക് പോവാണ്. ഏതൊരു പെട്ടിയിലാണ് തമിഴ്നാട്ടില്.
ഇവിടെ ഇവിടെ
കയറ് വണ്ടി.
അഡ്രസ് ഉണ്ട്, അഡ്രസ് ഉണ്ട്.
അഡ്രസ് ഉണ്ട്.
പെട്ടിയോ
അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ, നമ്മളത്ര നിസ്സാരക്കാരനൊന്നല്ല.
ആ
നിങ്ങളെല്ലാരും കാണും അവിടെ എത്തി. ആ പോയി
വണ്ടി കയറി.
വണ്ടി കയറി, വണ്ടി കയറി.
വണ്ടിക്കല്ലേ? വാ വാ വാ.
ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്.
എവിടെ ഇരിക്ക നിങ്ങളപ്പുറത്ത്, ഞാൻ ഇവിടെ ഇരിക്കും.
വണ്ടി ഇനിയും പോകില്ല, ഒരു കാര്യം മനസ്സിലായില്ല.
ഇല്ലല്ല, ഇനി അവനെ പേടിക്കണ്ട, നീ അവിടെ ഇരുന്നോ.
എന്നാ എന്റെ മോള് എനിക്ക് പോയൊന്നും വേണ്ട കേട്ടോ.
വരടാ വരടാ, കേറുക, വണ്ടി കയറി.
അനക്ക് എന്താ വേണ്ട ഞങ്ങൾ ചെയ്തുതരാം. ഞങ്ങളവിടെ എത്തിച്ചെന്നാ മതി.
നിങ്ങൾ ഇന്നാണ് എത്തിയാ മതി, എത്തിച്ചാൽ എല്ലാരും കാര്യം തീരും. ഒരാളെ കാര്യം ഉണ്ടാവില്ല ഇനി ബാക്കി.
അല്ല, നമ്മളിങ്ങനെ പോയാ മതിയോ? വണ്ടിയിൽ എണ്ണ അടിച്ചിണ്ടേ?
അത് നമുക്ക് തമിഴ്നാട്ടിലേക്ക് എത്തട്ടെ, നമുക്ക് ഉസലപ്പെട്ടിന്ന് അടിക്കാം.
അതിന് ഇസ്മോ, നമ്മളെ കേരളത്തിലെ വണ്ടിക്ക് തമിഴ്നാട്ടിലെ എണ്ണ പറ്റുമോ?
ചിലക്കാളിരിക്കണ്ട കാക്ക, പൊട്ടത്തരം പാട്ടേ.
ഓ, സംശയമല്ല, പിന്നെ ചോദിക്കാൻ പറ്റുള്ളൂ.
ഒന്ന് മുണ്ടാതൊക്കെ പൊന്നാറ് ചെങ്ങായിമാരെ. നിങ്ങളെ വണ്ടിയിൽ എണ്ണ അടിച്ചു തരാ, നിങ്ങളെ പള്ളി നിറച്ചു തരാ, ഒക്കെ അവിടെ എത്തട്ടെ, നിങ്ങളെ ഇടപാടും തീർത്തരാ. പൊന്നാര ചെങ്ങായി എസിന്റെ പവർ കൂട്ടിക്ക.
എന്താ AC ഒക്കെ പറയാൻ?
ഇട്ടാണ്ട് തണുപ്പിച്ചേ
തേങ്ങാക്കൊലത് ചൂടെടുത്തിട്ട് മനുഷ്യനിവിടെ
ഇടപാട് തീരട്ടെ.
അവിടെ എത്തട്ടെ ചങ്ങായി.
ഞങ്ങൾ പറയല്ലേ വാസു, അവിടെ എത്തി പൈസ കിട്ടിയ ആദ്യം ഞങ്ങളെ നാലാളെ ഇടപാട് തീർക്കണം കേട്ടോ.
അതിന് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം വണ്ടിക്ക് എണ്ണ അടിച്ചണം. വണ്ടിയിൽ എണ്ണ തീരല്ല, പറ്റ കഴിയാനായിക്കണം.
അതിന് ഇജ്ജ് എന്തിനാ പേടിക്കണേ? അവിടെ കൗണ്ടറിന്റെ അടുത്തെത്തിയ പൈസേന്റെ കളിയല്ലേ.
പൊന്നാര ചങ്ങായിമാരെ പഴിച്ചിട്ട് വെച്ച വണ്ടി നല്ലൊരു ഹോട്ടലിന്റെ മുന്നിൽ നിർത്തി. ഇസ്മോ ആ കാണുന്ന തട്ടുകടയുടെ മുന്നിൽ നിർത്തിക്കാം.
ആ
പറ്റൂല പറ്റൂല, തട്ടുകട പറ്റൂല, നല്ല 5 സ്റ്റാർ ഹോട്ടലിലേക്ക് കൂടി.
ആ കാണല്ലേ, അവിടെ നല്ല ഫുഡാണ്.
വാസു എന്റെ കണ്ണടപ്പിനൊന്നും തരൂട്ടോ, കൊറേ നേരമായി ഈ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട്.
ഈ കുട്ടികളൊക്കെ ഇങ്ങനെ വളർത്തി തരുമ്പോ അത് രസല്ലേ.
അനക്കിപ്പോ ഇതുവരെ വളമ്പൊന്നും പോരെ. കായ് കിട്ടിയ
ചവിട്ടി കൂട്ടി മൂല കെട്ടി. അല്ല വാസു, എന്റെ അമ്മാവനോട് ഇഷ്ടം പോലെ തോട്ടൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഇഷ്ടം പോലെ
അല്ല, ഈ റബ്ബർ തോട്ടൊക്കെ ഉണ്ടാവോ?
റബ്ബറും തോട്ടം അണ്ടിത്തോട്ടാണ് ഒരു കളി. എന്റെ അമ്മാവന്റെ അമ്മായിപ്പൻ അവിടെ പെരിയ കൗണ്ടർ ചെയ്യുന്നു. മൂപ്പരെ പണി തീർന്നോടുകൂടി എന്റെ അമ്മാവൻ അവിടെ പെരിയ കൗണ്ടറായി.
തന്നെ
എന്റെ അമ്മായി ഒന്ന് പെറ്റ് കിട്ടണ്ടേ?
നിങ്ങളെ അമ്മായിക്ക് അഞ്ചത്തിയാളുണ്ടോ?
ഇല്ല ഇല്ല.
അല്ല, അവിടെ പൊന്നാനിണ്ട് കുരുപ്പളെ.
അവിടെ കുറച്ചുകൂടി നല്ല സ്ഥലം.
ഒന്നും മുണ്ടാണ്ടി.
കസവപ്പറ്റി കൗണ്ടർ കാണാൻ വേണ്ടി പോവാണ്. വാസുവിന്റെ അമ്മാവത്തെ കൗണ്ടറാണ്. ഭയങ്കര പൈസക്കാരാണ്, ബേജാറാ നിൽക്കുക. പണ്ടം ഞാൻ എടുത്തു തരും. ഓ പൈസ കിട്ടിയ ഉടൻ തന്നെ പണ്ടെടുക്കാനുള്ള പൈസ സ്പോട്ട് തരാറുള്ളൂ. ഞങ്ങൾ പൊക്കിക്കണു, ഞങ്ങളെ കൂടെ ഉണ്ട്. ഇവിടെ ആർക്ക് ദൂരെ ഭാഗത്ത് എന്താ വേണ്ടത്? ഞാൻ വിളിക്കട്ടോ, ഞാൻ വിളിക്കട്ടോ.
നല്ല അടിപൊളി സ്ഥലം.
ഓക്കെ, പൈസ കിട്ടും.
അതിനൊക്കെ പൊളിക്ക്.
നിങ്ങൾ ഈ സ്ഥലം നോക്കിക്കണ്ട. ഓരോട് എന്താ വെച്ചാൽ അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കും.
എന്ത് തീരുമാനിക്കാനാ, അവിടെ എത്തണ്ട ആദ്യം.
ഞാൻ ഈ നാലാളെ അടുത്ത് വാങ്ങി. സത്യമാണ്, ഗുരുവായൂരപ്പനാണ് സത്യം. അഞ്ചാമതൊരാളെടുത്ത് ഞാൻ കായ് വാങ്ങിയിട്ടില്ല. ദാമേട്ടന്റെ മോതിരം അത് ഞാൻ വിറ്റു. അത് ഞാൻ അവിടെ കൊസവപ്പെട്ടിയിലെത്തിയ ഞാൻ അപ്പ തരും. പിന്നെ ഈ കാതറാക്കാൻ കൊടുത്തു, അത് ഞാൻ അവിടെ എത്തി അപ്പ തരും. പിന്നെ നിങ്ങളെയൊക്കെ ഫേസ്ബുക്ക് തട്ടിപ്പ് നടത്തി, അതും ഞാൻ
സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തരാറുണ്ട്. ഞങ്ങളേക്ക് 100 ലക്ഷം റുപ്യ വാങ്ങിയിട്ടില്ല.
ആ
എന്റെ പെണ്ണുങ്ങളെ പണ്ടം പണയം വെച്ചാണ് എന്നെ തന്നെ. അവളെ പേറ്റിനൂടി കൊണ്ടുപോകണമെങ്കിൽ അവളെ പണ്ടം കൊടുക്കണം.
അല്ല, അതിപ്പോ ഏത് വേങ്ക?
നമ്മളെ നാട്ടിലത്തെ സർവീസ് ബാങ്ക്.
അനക്ക് സർവീസ് ബാങ്കാണ് വാങ്ങിത്തരാൻ. അല്ല അല്ല എന്റെ ബോഡി മസാജ് ചെയ്യാനിട്ട് 1 ലക്ഷം വാങ്ങിട്ട് എന്താ കിട്ടി? അണക്ക് ചെങ്ങ ആ സെന്ററിനെ വാങ്ങിത്തരാം, അവിടെയുള്ള പെണ്ണുങ്ങളെയും വാങ്ങിത്തരാം, പോരെ?
നോക്കിയാ, നോക്കിയാ.
ഞങ്ങളുടെ നാട്ടിൽ ഓന്റെ പേടിപ്പെടാത്ത മനുഷ്യല്ല. നിങ്ങൾക്ക് നാലാളെ.
അപ്പൊ ആ ലിസ്റ്റിൽപ്പെട്ട ആൾക്കാരൊക്കെ?
ഏത് ലിസ്റ്റ്? വെറുതെ ഉണ്ടാക്കിയ ലിസ്റ്റാണ് ഈ കയ്യായി. ആർക്കും ഉണ്ടായിക്കൂടെ ലിസ്റ്റ്? പോയിക്കേ ഇത് കളിക്കാൻ നിക്കലട്ടോ. ഇല്ല, ഗുരുവായൂരപ്പനാണ് സത്യം. ഞങ്ങളൊക്കെ നീ വാങ്ങിയിട്ടുള്ളൂ, വേറൊരു അഞ്ചാമന്റെ നീ വാങ്ങിയിട്ടില്ല. എത്താ പണ്ടൊക്കെ കഥ.
നമ്മുടെ എന്റെ പൈസ എനിക്ക് തരേണ്ടി വരും.
ഇല്ല കണ്ടല്ലോ, അവിടെ നിങ്ങൾ ആദ്യം അങ്ങോട്ട് കൊണ്ടുപോയില്ലേ?
രാമേട്ടാ.
എന്റെ അമ്മാവന്റെ അടുത്ത് എത്തിക്കണ എല്ലാരും പൈസ ഞാൻ തരും. വെള്ളം കിട്ടുമോ?
എന്ത് വെള്ളം?
മറ്റേ
ആ, അതൊക്കെ അറേഞ്ച് ചെയ്യാം.
കിട്ടുമോ?
ഓ.
ആ, അത് നമുക്ക് തൃപ്തിയാ.
ഇപ്പൊ ഏതായാലും കുറെ പൈസ ചെലവായി.
ഒരു ബിരിയാണി ഒരൊറ്റ ബിരിയാണി.
ബിരിയാണി വാങ്ങിത്തരാം. ഇത് വാ.
മൂത്തിന്റെ പള്ളിയിലേക്കൊക്കെ പോയി.
എടാ, എത്ര കാലം പോന്നാലും അവിടുന്ന് ചായ കുടിച്ചല്ലേ. ഒരു ബിരിയാണി വാങ്ങിക്കൊണ്ടിറങ്ങി.
വാങ്ങിത്തരും വെള്ളം.
അനക്കെന്താ പള്ള അർത്ഥം?
ப்ளீஸ், அது குழப்பத்தில் ஆக்காதீங்க. பொண்டாட்டி சொல்லுங்க.
அடிக்காதீங்க.
அடிச்சு விட சொல்லுங்க பொண்டாட்டி.
யாரும் அடிக்காதீங்க.
தம்பி, ஏங்க அடிக்க கூடாதுடா? அருமை அருமை தம்பி, ப்ளீஸ் அண்ணடா.
இல்ல இல்ல, உங்க வலைய எடுத்துட்டு போகல.
எடுத்தானே.
இல்ல.
இல்ல, எடுக்கவில்லை, எடுக்கவில்லை.
எடுக்கல.
என்ன, அடிச்சு விடுங்க, அடிச்சு விடுங்க.
எடுக்கல. எடுக்கல. அடிக்காதீங்க, அடிக்காதீங்க, ப்ளீஸ்.
பொண்டாட்டி, அருமை பொண்டாட்டி, சொல்லுங்கடா. இந்த கணவனோட சொல்லு. கணவன் தான் ஓப்பன், கணவன் தான் ஓப்பன்.
அடிக்காதீங்க, அடிக்காதீங்க.
சொல்லுங்க.
ப்ளீஸ், எது இருந்தாலும் தீர்த்துக்கலாம்.
ஏ, தந்தை சொன்னா எல்லாரும் கேட்கும்.
அடிக்காதீங்க.
தந்தை சொன்னா எல்லாரும் கேட்கும். சொல்லுங்க, சொல்லுங்க.
சரி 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 சரி.
இங்க
அடிக்காதீங்க தாயே.
நான் யாரையும் ஒன்றும் செய்யவில்லை. எதுக்கு என்னை கட்டி மூட்டி வச்சிருக்குது? அடிச்சு விடுங்க.
അത് മാമനെന്തോ കാര്യം തീരുമാനാക്ക. കമോൺ.
എന്തും സംഭവം.
മാമാ.
என் அன்பு மருமகா, வாங்கடா வாங்கடா தம்பி. இவரால் சும்மா கட்டி வச்சிருக்கு. உங்களோட கடை எல்லாமே இப்ப வீட்டு தருவாங்க. அழிச்சு விடுங்க, அழிச்சு விடுங்க.
என்னங்க இப்படி எல்லாம்?
அழிச்சு விடுறேன்.
என்ன இது?
அழிச்சு விடுற கண்ணா.
மாமா,
உங்களோட கடன் எல்லாமே இவரு இப்ப வீட்டு தருவாங்க. அழிச்சு விடுறா, அழிச்சு விடுறா தம்பி, அடிக்கிறா, அடிக்கிறா.
என்னங்க மாமா இதெல்லாம்?
சும்மா சும்மா சொல்லி இருக்கிறது, சும்மா கலப்பருக்கு சொல்லிருக்கடா.
என்னங்க இப்படி எல்லாம்? ஐயோ.
என்ன சொல்றது?
வலைய கொடுத்துட்டு நீங்க அந்த ஆளை எடுத்துட்டு போங்க.
അവർക്ക് ഇവിടെ 1000 ഏക്കർ സ്ഥലല്ലേ?
அந்த ஏக்கரெல்லாம் எனக்கு தெரியாது. என்ற வலைய திருடுறது மட்டும் தான் எனக்கு தெரியும்.
അയാൾക്ക് ഇവിടെ 1000 ഏക്കർ സ്ഥലല്ലേ? കത്ത് വന്നല്ലോ.
அந்த ஆளோட காசு ஸ்தலம் எல்லாம் இருந்தா எனக்கு என்ற முதல்ல கொடுக்க சொல்லு.
അയ്യോ.
மருமக கொடுங்க.
മാമ, ഇവിടെ പറ്റിച്ചോ? ഈ നാട്ടുകാരി പറ്റിച്ചോ മാമ? അയ്യോ.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതാ ഇവനെയും കൂടി ആ മാല.
கொரே.
மாலை
മാല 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 പോയി.
என்னோட மருமகா மோதிரம். ஐயோ மருமகா,
അയ്യോ അയ്യോ,
മാല വരും, മാല വരും, മാല വരും.
எதுக்கடா நீ இங்க வந்தது?
എന്റെ മോതിരം കടിക്കാതെ,
உனக்கு
മോതിരം പോയി.
എന്റെ മോതിരം എടുക്കും.
அந்த ஊர்ல இருந்தா போது.
Watch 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 കെട്ടിട്ടുള്ളൂ, കെട്ടിട്ടുള്ളൂ,
போச்சு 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 வாட்ச் போச்சு வாட்ச் போச்சு.
ഓന് മോതിരല്ല അതിന്റെ.
எடா எல்லாமே போச்சுடா, எல்லாமே போச்சு. எடா மாலை எல்லாமே ஊறிட்டாங்கடா.
അയ്യോ ബാബാ, ബാബാ என்னங்க இப்படியല്ല?
நீ எதுக்குடா இங்க வந்தது?
ஐயா
ഈ ഓരോ കിഡ്നി എടുത്ത് കണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളി. നാട്ടിലാകെ പറ്റിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടത്. ഇവിടെ 1000 ഏക്കർ സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് 1000 ഏക്കർ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
நான் தான் அனுப்புனேன்.
എവിടെ 1000 ഏക്കർ സ്ഥലം?
அது வீட்டுல பெட்டியில இருக்கு.
1000 ഏക്കർ സ്ഥലം
ஆமா இருக்கு.
ഇവിടെ ഇവർക്ക് 1000 ഏക്കർ സ്ഥലം ഉണ്ട്.
நான் எடுத்து தர்றேன், நான் எடுத்து தர்றேன்.
ഇവർക്ക് അമ്മോനും മരോനും പെണ്ണുങ്ങളും ഒക്കെ കണക്കന്നെയാണ്. നമുക്ക് നമ്മളെ തടിയോണ്ട് ഇവിടുന്ന് കഴിച്ചിലാകാം.
പോരെ പോരെ പോരെ, ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല.
தெங்கும கேரள
ഏ നമ്മളെ പൈസ പോയി.
அது வேற யாராவது இருக்கும். நானல்லே.
അമ്മാവനും മരുവനും ഒക്കെ കണക്കാണ്.
അല്ല,
നാ അരിക്ക് കുടുങ്ങിയാലും പത്തടിക്കോല് കുടുങ്ങൂല.
ഇവ പോകാനും വണ്ടിയിൽ എണ്ണ അടിച്ചണ്ടേ? അതിനെന്ത് ചെയ്യാ?
അതിന് പണിയില്ലടാ, നമുക്ക് നാലാക്കം കൂടിയാണ് പാത്ത
മാല പണയം വെക്കാം.
இல்ல எடுக்கல.
പോന്നോ നിങ്ങള്.
அப்படி இருந்தா வீட்டுல இருக்கும். எடுக்கல. இல்ல எடுக்கல.
അണ്ണി അയച്ചു വിടാൻ പറ അണ്ണി, അണ്ണി
அடிச்சு விடு.
இல்ல எடுக்கல.
അണ്ണാ ഒന്ന് അയച്ചു വിടാൻ പറ അണ്ണാ.
அடிக்க விடு, அடிக்க விடு.
അയ്യോ അയ്യോ അയ്യോ
கிளவி
അണ്ണി പറയാതിക്കോ, അങ്ങനെയൊന്നും പറയാതിക്കോ.
இல்ல உங்களதெல்லாம் எதுவுமே எடுக்கலையே.
അയ്യോ അയ്യോ
எடுத்திருந்தா வீட்டுல இருக்கும். எடுத்திருந்தா எங்க வீட்டுல இருக்கும். அப்ப எடுக்கல.
അയ്യോ അണ്ണി അണ്ണി അണ്ണാ
யாரு?
நான் பாக்குறேன், இருந்தா எடுத்து தரேன்.
ഒന്ന് അയ്യോ അയ്യോ.